പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കേരളത്തിൽ നിന്നും വിജയിക്കുന്ന കോൺഗ്രസുകാരെ ബി ജെ പി കൂടെ കൂട്ടുമെന്നതാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കോൺഗ്രസിൽ നിന്നും ആര് എപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണെന്നും എം.ബി. രാജേഷ് പരിഹസിച്ചു. പരുതൂരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.ബി. രാജേഷ്.
കോൺഗ്രസിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പി പോയതിൽ തെറ്റ് കാണാത്തവരാണ് കോൺഗ്രസുകാർ. ഇക്കാര്യം ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കിയതാണ്. കോൺഗ്രസിൽ നിന്നും വിജയിച്ചു വരുന്നവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുമെന്നതാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്നും എം.ബി. രാജേഷ് സൂചിപ്പിച്ചു.
പത്മജയും അനിൽ ആന്റണിയും ബി ജെ പിയിൽ പോയതിൽ തെറ്റ് കാണുന്നില്ല. ആര്? ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകൻ. മനസ്സിലായോ? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ? അത് ബി ജെ പിയോടാണ്. കരുണാകരനും ആന്റണിക്കും മാത്രമല്ല മക്കളുള്ളത്, ഉമ്മൻചാണ്ടിക്ക് ഒരു മകനുണ്ട്, റെഡി ഫോർ സെയിൽ എന്നാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. തെറ്റ് കാണുന്നില്ല എന്ന്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന്റെ ദുഃഖം വിറ്റ് വോട്ടാക്കി മാറ്റി ജയിച്ചു വന്ന് ആ കൊടിമാടത്തിന്റെ സ്പന്ദനം നിലച്ചിട്ടില്ല. അതിനു മുമ്പ് പറയാണ്, കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾ ബി ജെ പിയിൽ പോയതിൽ തെറ്റ് കാണുന്നില്ല. കരുണാകരന്റെ മക്കൾക്കും ആന്റണിയുടെ മക്കൾക്കും ബി ജെ പിയിൽ പോകാമെങ്കിൽ അവർ പോയത് തെറ്റാണെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിൽ പോകും എന്ന് പറഞ്ഞ കെ പി സി എന്ന് പറ- പറഞ്ഞ സുധാകരൻ കെ പി സി സി പ്രസിഡന്റായിട്ടിരിക്കുമ്പോ നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ മത്സരിക്കുന്ന ആര് നാളെ പോവില്ല എന്ന ഗ്യാരണ്ടി? മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്നറിയോ? ആ ഇവിടുന്ന് ജയിക്കുന്ന കോൺഗ്രസ്സുകാരെ പിടിക്കാം എന്നതാണ്. എന്താ ബി ജെ പിയിലേക്ക് ഒഴുകേണ്ട കാരണം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാശുള്ള പാർട്ടി ബി ജെ പി. കോൺഗ്രസ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ് ബി ജെ പിക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ വരുന്നുണ്ടല്ലോ വിവരങ്ങൾ.
ബി ജെ പിക്ക് കേരളത്തിൽ രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞത് കോൺഗ്രസുകാരെ ലക്ഷ്യമിട്ടാണ്. മേൽക്കുപ്പായം മാറ്റുന്ന ലാഘവത്തോടെയാണ് കോൺഗ്രസുകാർ ബി ജെ പിക്കാരായി മാറുന്നതെന്നും എം.ബി. രാജേഷ് സൂചിപ്പിച്ചു.
രണ്ടക്ക സീറ്റ് കിട്ടും എന്ന് പറഞ്ഞാൽ എന്താർത്ഥം എന്നറിയോ? കോൺഗ്രസ് ജയിക്കും, ഞങ്ങൾക്ക് കിട്ടും എന്നാണ്. മനസ്സിലായോ? മോദിക്ക് ബി ജെ പി ജയിക്കണമെന്ന് നിർബന്ധമില്ല, കോൺഗ്രസ് ജയിച്ച് കിട്ടിയാൽ മതി, വിലക്ക് വാങ്ങിക്കോളാം. ഉത്തരേന്ത്യയിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ പോകുമ്പോ നമ്മളാരെങ്കിലും വിചാരിച്ചോ കേരളത്തിലും ഇത് ആവർത്തിക്കുമെന്ന്? കേരളത്തിൽ ആവർത്തിക്കുമെന്ന് വിചാരിച്ചോ? ഇപ്പൊ ഉത്തരേന്ത്യൻ നേതാക്കളെക്കാൾ ഉത്സാഹത്തിലല്ലേ കേരളത്തിൽ നിന്ന് പോകുന്നത്? ഉപായം മാറ്റുന്ന ലാഘവത്തിൽ കോൺഗ്രസ് ഉപേക്ഷിച്ച് ബി ജെ പി ആവുന്നവരാണ് കോൺഗ്രസുകാർ.
കൊടിക്കുന്ന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരുതൂർ ലോക്കൽ തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഇ ടി ഐദ്രോസ് കൺവെൻഷനിൽ അധ്യക്ഷനായിരുന്നു. Local secretary P K Chellikutty, K P Sreenivasan, C K Madambi, T Sudhakaran, K C Ali Iqbal, V P Harinarayanan, P Sudheer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇ ടി ഹൈദ്രോസ് ചെയർമാനും പി കെ ചെല്ലിക്കുട്ടി കൺവീനറുമായുള്ള അഞ്ഞൂറ്റൊന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു.